നാഥാ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, അങ്ങയുടെ കാരുണ്യാതിരേകം നിമിത്തം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പരിഹരിക്കണമേ.
അപ്പോസ്തലന്മാരുടെ പിൻഗാമികളുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെട്ട അഭിവന്ദ്യ എപ്പിസ്കോപ്പമാർക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പിതാക്കന്മാരും സമാധാന ചുംബനം നൽകുന്നു. പേര് വിളിക്കുന്ന മുറയിൽ പിതാക്കന്മാരെ വന്ന് അഭിനവ എപ്പിസ്കോപ്പമാർക്ക് സമാധാനം നൽകേണ്ടതാണ്.
ആദ്യം അത്യഭിവന്ദ്യ കാതോലിക്ക ബാവ തിരുമേനിയും തുടർന്ന് ഈ ശുശ്രൂഷകളിൽ സഹകാർമ്മികരായിരുന്ന അഭിവന്ദ്യ പിതാക്കന്മാരും അതിനെ തുടർന്ന് മദ്ബഹായിൽ സന്നിഹിതരായിരിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരും മുന്നോട്ട് വന്ന് സ്നേഹ ചുംബനം നൽകുന്നതാണ്. ആദ്യം വലതുവശത്ത് നിന്നും പിന്നീട് ഇടതുവശത്ത് നിന്നും അഭിവന്ദ്യ പിതാക്കന്മാർ മുന്നോട്ട് വന്നാൽ സൗകര്യമായിരിക്കും. മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അത്യഭിവന്ദ്യനായ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനി. കോട്ടയം അതിരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എമിരിത്തൂസ് അഭിവന്ദ്യ സൂസൈപാക്യം പിതാവ്. പുനലൂർ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പിതാവ്. കൊല്ലം രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ്. കൊല്ലം രൂപതയുടെ ബിഷപ്പ് എമിരിത്തൂസ് അഭിവന്ദ്യ സ്റ്റാൻലി റോമൻ പിതാവ്. പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ്. കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം പിതാവ്. കണ്ണൂർ രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവ്.
വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവ്. മാർത്തോമാ സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ ബർണബാസ് തിരുമേനി. മാർത്തോമാ സഭയുടെ തിരുവനന്തപുരം ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഐസക് മാർ പീലക്സിനോസ് പിതാവ്. മലങ്കര യാക്കോബായ സഭയുടെ കൊല്ലം ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ തേവദോസിയോസ് പിതാവ്. നെയ്യാറ്റിൻകര രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ സെൽവരാജ് പിതാവ്. ബിലീവേഴ്സ് ചർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാത്യൂസ് മാർ സിൽവാനോസ് തിരുമേനി. സി എസ് ഐ സഭയുടെ കൊല്ലം കൊട്ടാരക്കര മഹായിടവകയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് ജോർജ് തിരുമേനി. Right Reverend Monsignor Canon Daniel Makku, representing His Grace Archbishop of Birmingham, United Kingdom. His Excellency Monsignor Stephen Fernandez, Secretary to the Apostolic Nuncio to India and Nepal and the newly appointed Auxiliary Bishop of the Archdiocese of Mumbai. തുടർന്ന് സഹകാർമ്മികരായിട്ടുള്ള അഭിവന്ദ്യ തിരുമേനിമാർ ഇപ്പോൾ സ്നേഹചുംബനം നൽകുന്നതാണ്.
ഇപ്പോൾ നവാഭിഷിക്തരായ പിതാക്കന്മാർ തങ്ങൾക്ക് നൽകപ്പെട്ട അപ്പസ്തോലിക അധികാരത്തിൻ്റെ അടയാളമായ അംശവടി ഉയർത്തി ദൈവജനത്തെ ആശീർവദിക്കുന്നു. മദ്ബഹായുടെ വാതിൽക്കലേക്ക് വന്ന് അംശവടി കൊണ്ട് സ്ലീബായുടെ രൂപത്തിൽ മൂന്ന് പ്രാവശ്യം ജനത്തെ ആശീർവദിക്കുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. വിശുദ്ധ കുർബാനയുടെ തുടർന്നുള്ള ഭാഗം നവാഭിഷിക്തനായ കുര്യാക്കോസ് മാർ ഒസ്താത്യോസ് തിരുമേനി നിർവഹിക്കുന്നു.